gavi സഞ്ചാരികൾക്കെന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചകൾ ഒരുക്കുന്ന ഇടതൂർന്ന വനമായ gavi. ആ ഗവിയുടെ ഉൾക്കാട്ടിലേക്ക് ഒരു യാത്ര പോയാലോ? അതിസമ്പന്നമായ പച്ചപ്പും പുൽമേടുകളും ഒക്കെയായി പ്രകൃതി ഇങ്ങനെ വിരുന്നൊരുങ്ങി നിൽക്കുന്ന അതിമനോഹരമായ ഗവിയുടെ കാഴ്ചകൾ കണ്ട് ഒരു യാത്ര. പക്ഷേ അതിനോടൊപ്പം തന്നെ മൃഗങ്ങൾ കൂടി നമുക്ക് കാഴ്ചകളായിട്ടുണ്ടെങ്കിൽ എത്ര മനോഹരമായിരിക്കും അല്ലേ? അങ്ങനെ ഒരു യാത്രയാണ് ഈ തവണത്തേത്. കാട്ടിയും ആനയും കരടിയും എന്ന് വേണ്ട മൃഗങ്ങളുടെ കാഴ്ചകളുമായി മനോഹരമായ ഒരു യാത്ര.
അപ്പൊ ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് gavi കാടുകൾക്കുള്ളിലൂടെയാണ് കേട്ടോ. ഗവിയിൽ നിന്ന് രണ്ട് ടൈപ്പ് ട്രക്കിംഗ് ഉണ്ട്. ഒന്ന് കെ എഫ് ഡി സിയുടെ ഗവൺമെന്റ് ട്രക്കിംഗ് ഒന്നുണ്ട്, പിന്നെ ഒന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ മറ്റ് കെ എഫ് ഡി സിയുടെ ട്രക്കിംഗ് എന്ന് പറയുന്നത് ഫാമിലിക്കൊക്കെ കൂടുതലും പോകാൻ പറ്റുന്ന ട്രക്കിംഗ് ആണ്. ഇത് ഫോറസ്റ്റിന്റെ ട്രക്കിംഗ് എന്ന് പറയുന്നത് ഫാമിലിക്ക് അങ്ങനെ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം കുറച്ച് ആയാസകരമായ ഒരു ട്രക്കിംഗ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഈ ആയാസകരമായ ഈ ഫോറസ്റ്റ് ട്രക്കിങ്ങിലൂടെയാണ് കേട്ടോ ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളും എല്ലാം കാണാം. ഇത് ഞങ്ങളിപ്പോൾ ഒരു പകുതി എത്തിയിട്ടോ, അപ്പോൾ അന്നേരമാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ ആ കാഴ്ചകൾ കണ്ടുവരാം. കുറേ അധികം ഏകദേശം എനിക്ക് തോന്നുന്നത് എത്ര കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ യാത്ര? ആ എട്ട് ഒമ്പതോളം കിലോമീറ്റർ. അതിൽ തന്നെ കുറെ കുത്തനെയുള്ള കയറ്റമുണ്ട്, ഇറക്കമുണ്ട്. അങ്ങനെ പത്ത് അല്ല എട്ട് ഒമ്പതോളം കിലോമീറ്ററോളം കടന്നിട്ടാണ് നമ്മൾ ഈ യാത്ര കടന്നു പോരുന്നത്. അപ്പോൾ ആ യാത്രയുടെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകാം. അടിപൊളി യാത്രയാണ് കേട്ടോ.
വണ്ടിപ്പെരിയാറിൽ നിന്നും വള്ളക്കടവിലുള്ള ഈ ഒരു ചെക്ക് പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാമ്പ് സ്റ്റേയും അതുപോലെ ട്രെക്കിങ്ങും ആരംഭിക്കുന്നത്. അപ്പോൾ അവ അവിടെ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം നമ്മൾ ഉള്ളിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിന്റെ ഈ ഓഫീസിൽ നമ്മൾ എത്തിച്ചേരും. ഇതാണ് നമ്മളുടെ ടെന്റ് സ്റ്റേ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ കാടിന്റെ നടുക്ക് ഒക്കെ ആയതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒരു ഭിത്തിയൊക്കെ കെട്ടി അതിനുള്ളിലാണ് ടെന്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വരുന്നവർക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളും ദേ ഇവിടെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പൊ കാടിന് നടുക്കായതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ ആ ഒരു പ്രസൻസ് എന്ന് പറയുന്ന പോലെ രാത്രിയൊക്കെ ചിലപ്പോൾ മൃഗങ്ങളുടെ ശബ്ദമൊക്കെ കേൾക്കാം. അങ്ങനെയുള്ള പ്രസൻസിൽ നമ്മൾ കാടിന്റെ ആ ഒരു ഫീലിൽ നമുക്ക് ഇങ്ങനെ രാത്രി അവിടെ ചെലവഴിക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ വീണ്ടും ഇന്ന് ഗവിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഒപ്പം ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ന്യൂട്ടൺ വ്ലോഗ്സിന്റെ സാമ്, പിന്നെ അവരുടെ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരും ഉണ്ട്. കുറേ പേരൊക്കെ ഞാൻ ഇതിനിടയ്ക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോൾ എന്നാലും സാമിനെ പരിചയമില്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയണ ഒരു ഭാഗ്യം എന്നൊക്കെ പറയാം അല്ലേ.
ഏയ് അങ്ങനെ പറയാൻ പറ്റുമോ?
അങ്ങനെ സാമിനോടൊപ്പം ദേ അജിത്ത്, അജിത്തും വ്ളോഗറാണ്. ചാനലിന്റെ പേര് ഓക്കെ.
വൈൽഡ് സ്പിയർ.
എൻ്റെ ഇതിൽ കാണുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ പറയുക അതിനെ കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കും ഇവരുടെ ചാനലിലേക്ക് കൂടി കയറി വീഡിയോ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ വീഡിയോയിൽ ഇടയ്ക്കൊക്കെ വന്ന് പരിചയപ്പെട്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അഭിലാഷ്.
അപ്പോൾ ട്രക്കിംഗ് ആണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ട്രക്കിങ്ങിന്റെ കാഴ്ചകളിലേക്കൊക്കെ പോകാം കേട്ടോ. അല്ലേ, പോവല്ലേ?
പിന്നെ set.
Okay, thank you.
കാടിൻ്റെ ശബ്ദവും കാട്ടരുവിയുടെ ഈ കളകള ശബ്ദവും പിന്നെ കാടിൻ്റെ മക്കളും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് കാട് അല്ലേ? അപ്പോൾ നമ്മളുടെ യാത്ര തുടങ്ങിയ ആദ്യ നിമിഷം കണ്ട കുറച്ച് കാഴ്ചകളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ആദ്യമായി കണ്ടത് മലയണ്ണാനെയാണ്. മലയണ്ണാൻ അങ്ങ് ടോപ്പിലിരുന്ന് റെസ്റ്റ് എടുത്ത് എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് കിട്ടിയ ആഹാരമായിരിക്കാം. മൃഗങ്ങളുടെയൊക്കെ ഏറ്റവും നമുക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. മറ്റ് ജീവജാലങ്ങൾക്ക്, കാട്ടിലെ ജീവജാലങ്ങൾക്ക് ഏക സ്വപ്നമെന്ന് പറയുന്നത് അന്നന്നത്തെ ആഹാരവും ആയിരിക്കും പ്രധാനമായിട്ടും. അപ്പൊ അതിങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രക്കിങ് തുടങ്ങി നമ്മൾ കുറച്ച് ദൂരം ഈ റോഡിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. അപ്പൊ തന്നെയാണ് നമുക്ക് മലയണ്ണാനെയൊക്കെ സൈറ്റ് ചെയ്തത്. ഇവിടെ നിന്ന് മുതൽ നമ്മൾ ഈ ഒരു കയറ്റം തുടങ്ങുകയാണ് കാടിൻ്റെ ഉള്ളിലേക്ക്. കാടിൻ്റെ ഉള്ളിലേക്ക് എന്ന് പറയുമ്പോൾ ഇത് പുൽമേടുകളാണ്. പുൽമേടുകളിൽ മൃഗങ്ങളുടെ സാന്നിധ്യം വളരെയധികം ഉള്ള ഒരു മേഖലയാണ്. അത് മാത്രമല്ല ഞങ്ങൾക്ക് അത് കാണാനും സാധിച്ചു. അപ്പോൾ അതാ ഞങ്ങൾ കയറി ഏകദേശം ഒരു കാൽ ഭാഗം എത്തിക്കഴിഞ്ഞപ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഇത്. അപ്പോൾ നമ്മൾ ടാറിട്ട റോഡിലൂടെ, ടാറിട്ട റോഡ് എന്ന് പറയുന്നത് ശരിക്കും K S R T C ഒക്കെ പോകുന്ന Pathanamthitta Gavi K S R T C ഒക്കെ പോകുന്ന ആ റോഡാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ സമയത്താണ് കേട്ടോ നമ്മൾ കുറച്ച് ദൂരെയായിട്ടൊരു സാമ്പാർ ഡിയറിനെ കണ്ടത്. അപ്പോൾ അത് കുറച്ച് ദൂരെയായിരുന്നു, എന്നാലും വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ല. എന്നാലും ആദ്യമായിട്ട് നമ്മൾ കണ്ട ഈ ട്രക്കിംഗ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കണ്ടത് എന്നുള്ള ഒരു പ്രത്യേകത അതിനുണ്ട്.
അപ്പോൾ ആ ഇതിനെ കണ്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു K S R T C ഇതാ റോഡിലൂടെ വരുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അത് ദേ നോക്കി അങ്ങ് ടോ മേളിൽ ഏകദേശം ഒരു പകുതി കയറി നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു വ്യൂ കിട്ടിയത്. നമ്മൾ Pathanamthitta K S R T C അല്ലെങ്കിൽ പല ജില്ലകളിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ ട്രിപ്പുകൾ ഈ റൂട്ടിലൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഒരുപാട് വരുമാനം കിട്ടുന്ന ഒരു മാർഗമാണല്ലോ അവരുടെ ബി ടി സി, അവരുടെ ട്രിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ടൂർ പ്രോഗ്രാം അവർ ഞാനും ഒന്ന് രണ്ട് വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കെ എസ് ആർ ടി സിയുടെ ആ ഒരു വരവ് നോക്കി അടിപൊളിയല്ലേ നോക്കി അങ്ങ് ടോപ്പിൽ നിന്ന് എടുക്കുന്നത്. പിന്നെ ഈ ഡ്രൈവർക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഞാൻ കണ്ടു. ഏതായാലും കാടിൻ്റെ നിയമം അനുസരിച്ച് അതിനുള്ളിലൂടെ പോകുമ്പോൾ വാഹനങ്ങൾ തീരെ വേഗത കുറച്ചേ പോകാമുള്ളൂ. പക്ഷേ ഇദ്ദേഹം അതുപോലെ തന്നെ വേഗത കുറച്ച് തന്നെയാണ് പോകുന്നത്. അത് മാത്രമല്ല, അതിലിരിക്കുന്ന യാത്രക്കാർക്ക് ആ ഒരു കാടിൻ്റെ ഭംഗി അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങനെ അത് ആസ്വദിച്ച് കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ തന്നെ വളരെ പതുക്കെയാണ് ആ ഡ്രൈവർ ആ ബസ് ഓടിച്ചു പോകുന്നത് കേട്ടോ. മഴയൊക്കെ കിട്ടിയത് കൊണ്ടാണ് ഇത്രയും പച്ചപ്പൊക്കെ കാണുന്നത്. ശരിക്കും ഒരു മഴക്കാലത്ത് നമ്മൾ കയറി പോകുന്നത് പോലെ തന്നെയല്ലേ നോക്കി ഇതൊക്കെ ഫീൽ ചെയ്യുന്നത്. സാധാരണ രീതിയിലൊക്കെ ഈ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത് കാര്യം gavi കാടുകളിൽ അത്ര അധികം ഉണക്ക് ബാധിക്കില്ലായിരിക്കും. എന്നാലും മറ്റുള്ള പല ഏരിയയിലൊക്കെ ആണെങ്കിൽ ശരിക്കും എന്താ പറയുക, കരിഞ്ഞിട്ടുണ്ടാവും. ഈ പുല്ലൊക്കെ ശരിക്കും കരിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഇവിടെയൊക്കെ കുറച്ചുകൂടി ഒരു തണുപ്പ് പ്രതീതിയുള്ള സ്ഥലമായതുകൊണ്ട് അത്ര എഫക്റ്റ് ചെയ്യില്ല എന്ന് കരുതുന്നു. ഏകദേശം ഈ ട്രെക്കിങ്ങിലുണ്ടല്ലോ ഒരു ഒരു കിലോമീറ്ററോളം ദൂരമാണ് ഇതുപോലെ കുത്തനെയുള്ള കയറ്റം എന്ന് പറയുന്നത്. ബാക്കിയൊക്കെ അത്ര ആയാസകരമായ ഇതല്ല. പക്ഷേ ഈ ഒരു ആദ്യമേ തന്നെയുള്ള ഈ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഊപ്പാട് ഇളക്കുന്ന രീതിയിലുള്ള നല്ല കുത്തനെയുള്ള കയറ്റം തന്നെയാണ്. അത് ഏകദേശം നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഭാഗമാണ് കേട്ടോ നമ്മളിപ്പോൾ കയറിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ യാത്ര കയറി വരുമ്പോൾ തന്നെ മൃഗങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കിയാണ് വരുന്നത്. ഇതാ ഇത് കണ്ടോ, ഒരു കാട്ടി ആ പുല്ലുകൾക്കിടയിൽ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ പുല്ലൊക്കെ ഇങ്ങനെ പരന്ന് പതിഞ്ഞു കിടക്കും പോലെ തോന്നും. പക്ഷേ അത് അത്യാവശ്യം ഹൈറ്റുള്ള പുല്ലുകളാണ്. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ മൃഗങ്ങൾ കയറി നിന്നാൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല.
നമ്മളിനി ഇങ്ങനെ കറങ്ങി ഇതുവഴി ഇങ്ങനെ കയറി പോവില്ലേ?
ടോപ്പിൽ വരെ കയറി ചെന്നിട്ട് അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലൂടെ വീണ്ടും ഇറക്കി ഇറങ്ങിയൊക്കെ വേണം നമുക്ക് കടന്നു പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ യാത്രയിൽ ഇങ്ങനെ ഓരോ സൈഡിൽ എന്തെങ്കിലും ചെറിയ പൊട്ട് പോലെയൊക്കെ കാണുമ്പോൾ സൂമിങ് ലെൻസുകളുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ സൂം ചെയ്തൊക്കെ നോക്കി മൃഗങ്ങളാണോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ യാത്ര തുടരുന്നത്. കടുവയുടെ സഞ്ചാര മേഖല അല്ലെങ്കിൽ വരയൻ പുലിയുടെ സഞ്ചാര മേഖല, അതുമല്ല എങ്കിൽ ടൈഗറിന്റെ ടെറിട്ടറി എന്നൊക്കെ പറയുന്നത് പോലെ അതിന്റെ തെളിവ് എന്നൊക്കെ പറയണത് പോലെ അതേ കാട്ടിയുടെ ഒരു തലയോട്ടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അത് ആരും എടുത്ത് മാറ്റിയിട്ടോ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ട്രക്കിങ്ങിന് വരുന്നവർക്ക് ഒരു കാഴ്ച പോലെ അതിങ്ങനെ കിടപ്പുണ്ട്. വളരെ നാളുകളായിട്ട് അതിങ്ങനെ കിടക്കുന്നതാണ്. നമ്മളിങ്ങനെ കയറി പോകുന്നത് ഇനി നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ ഭാഗത്തേക്കാണ് കേട്ടോ.
ദേ ഇത് നോക്കി, എന്തുവാ വ്യൂ ആണെന്ന് നോക്കി. വലിയ മഞ്ഞോ അങ്ങനെയൊന്നുമില്ല. ഒരുപാട് മഞ്ഞായാലും നമുക്ക് കാഴ്ചകൾ അങ്ങനെ അധികം കിട്ടില്ല കേട്ടോ.
മഴ പെയ്താലോ എന്ന് ഓർത്തൊരു കവറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ആവശ്യം വരും തോന്നുന്നില്ല. എന്നാലും ചെറിയ മഴക്കാറൊക്കെ അവിടെ നിന്നൊക്കെ വെച്ച് വരുന്നുണ്ട്. ചിലപ്പോൾ തിരിച്ചു പോകുമ്പോൾ മഴ പെയ്തേക്കാം. അപ്പൊ ഈ കാണുന്നത് നമ്മുടെ ക്യാമറയാണ്. ഈ ഒരു ത്രീ സിക്സ്റ്റിയില് ഈ ഏരിയ മുഴുവൻ നമ്മുടെ തേക്കടി ഭാഗത്തു നിന്ന് മോണിറ്റർ ചെയ്ത് ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്ക് തേക്കടി ഭാഗത്തു നിന്ന് മോണിറ്റർ ചെയ്യാൻ പറ്റും. അപ്പൊ ഏതെങ്കിലും മൃഗങ്ങളോ ഒക്കെ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അതിക്രമിച്ച് കിടക്കുന്നുണ്ടോ, അങ്ങനെയുള്ളതെല്ലാം അവർക്ക് മോണിറ്റർ ചെയ്ത് അറിയാൻ പറ്റും. ഇങ്ങനെ ത്രീ സിക്സ്റ്റിയിലുള്ള നല്ല സൂമിങ് ക്യാമറയാണ് കേട്ടോ ഇരിക്കണേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന്റെ തൊട്ട് താഴെയാണ് മുല്ലപ്പെരിയാർ ഡാം. പക്ഷെ അത് നമുക്ക് കാണിച്ചു തരാൻ നിവൃത്തിയില്ല, കാരണം അതിന്റെ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഈ ഈ ട്രക്കിംഗ് എടുത്ത് ഇവിടെ വന്നാൽ മാത്രമാണ് ഇത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ തൊട്ട് താഴെയാണ്, ഇത് ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ട് താഴെയാണ് മുല്ലപ്പെരിയാർ ഡാം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡാം എല്ലാം കാണാം. വെള്ളമൊക്കെ തീരെ കുറവാണ്. പക്ഷെ അത് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ഒരു നിവൃത്തിയില്ല, അതുകൊണ്ട് ക്ഷമിക്കുക. ചേട്ടനൊക്കെ എല്ലാ ദിവസവും ട്രക്കിംഗ് ഉണ്ടാവാറുണ്ടോ ഇതുവഴി?
മിക്കവാറും ഉണ്ടാവാറുണ്ട്.
മിക്കവാറും അത് പത്ത് പേരൊക്കെ വരുമ്പോഴാണ് അല്ലേ?
പത്ത് പേരും രണ്ട് പേരും നാല് പേരൊക്കെ വരും. ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, ഞങ്ങളൊത്തിരി പത്തിരുപത് പേരുണ്ട്.
അതെ, കഴിഞ്ഞ ദിവസം കരടീനെ കണ്ടായിരുന്നു ഇവിടെ അല്ലേ?
അത് ഞങ്ങളായിരുന്നു.
ആ, ഇന്നിപ്പോ നമ്മൾ കാട്ടീനെ കണ്ടിച്ച് ദൂരെയാണെങ്കിലും അല്ലേ? ചിലപ്പോ ഇനി കാണാൻ പറ്റുമായിരിക്കും അങ്ങോട്ട് പോകുമ്പോ അല്ലേ?
ഇനിയും പോകാൻ ദൂരം കൂടെ ഉണ്ട്. ഇനി ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്.
അതെ, ഇനിയുണ്ട് മൂന്നാലഞ്ച് കിലോമീറ്റർ.
പോകുന്ന വഴിക്കാണ് നടക്കാനുണ്ട്.
അപ്പൊ നമ്മൾ വന്നത് ഇപ്പൊ എന്ന് വെച്ചാൽ ഒരു ഒരു കിലോമീറ്ററോളം കുത്തനെയുള്ള കയറ്റം കയറിയും, പിന്നെ കുറച്ച് ഭാഗം അല്ലാതെ ഇച്ചിരി പരന്ന പ്രദേശത്തൂടെയും, ഇനി കുറച്ച് ഭാഗമൊക്കെ പരന്നതാണെന്ന് അല്ലേ? ചെറിയ കയറ്റങ്ങളുള്ളൂ തോന്നുന്നു അല്ലേ?
ഇനി ചെറിയ കയറ്റമേ ഉള്ളൂ. ആ ചെറിയ കയറ്റം കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഇറക്കമാണ്, മെയിൻ റോഡ് വരെ ഇറക്കമാണ്.
അതെ.
ആ
എന്തെങ്കിലും വരുന്ന സമയത്ത് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അങ്ങനെ ഡേഞ്ചറായിട്ട് അനുഭവമില്ല. അനിമൽസിനെ മിക്കവാറും അടുത്തും ദൂരെയായിട്ട് കണ്ടു, കടുവേനെ കണ്ടിട്ടുണ്ട്.
കടുവേനെ കണ്ടിട്ടുണ്ടോ എന്തെങ്കിലും? ഇഷ്ടമാതിരി കണ്ടിട്ടുണ്ടല്ലേ? പക്ഷെ ഈ ഏരിയ എന്നൊക്കെ പറയുന്ന ശബരിമല കാടുകൾ അല്ലെങ്കിൽ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും കടുവകളുടെ നല്ലൊരു സൈറ്റുള്ള ഒരു സ്ഥലമാണല്ലോ.
കണ്ടു. അതെ,
Okay okay okay.
അവരുടെ ഗവിയിലൊരു മാസ്റ്റർ പീസുണ്ട്. മുള്ളമ്പന്നിയുടെ മുള്ളമ്പന്നിയുടെ മുള്ള.
മുള്ളംപന്നിയുടെ കൊമ്പാണേ ഇത്, മുള്ളംപന്നിയുടെ മുള്ള്.
അല്ലേട്ടാ, നമ്മുടെ ഗ്രൂപ്പിൽ നിന്നേ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒരാൾ ഒറ്റപ്പെട്ട് പോകരുതല്ലോ. അത് കാരണം ഞാൻ പറയായിരുന്നു, ഒരാൾ എപ്പോഴും ഫ്രണ്ടിലും ഒരാൾ പുറകിലും ഉണ്ടാവും പറയായിരുന്നു. ഇപ്പൊ ചേട്ടൻ പറയായിരുന്നേ, നമ്മള് ഗവിയായിട്ട് ശരിക്കും അത്ര വലിയ ബന്ധമുള്ള ട്രക്കിംഗ് അല്ല ഇത്. ശരിക്കും vallakkadavu ഇൽ നിന്നുള്ള എന്താണ് ജംഗിൾ ജംഗിൾ ക്യാമ്പിൽ നിന്നുള്ള ട്രക്കിംഗ് ആണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ vallakkadavu ഇൽ നിന്നുള്ള. അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിന്റെ നമ്പർ, ബുക്കിംഗ് നമ്പറൊക്കെ കൊടുത്തേക്കാം കേട്ടോ. ആ അതെ, അവിടെ എന്തോ സൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതേ അവിടെ അവർ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ കാഴ്ചകൾ കാണാം. അവിടെ ആനയാണോ കാട്ടിയാണോ എന്നറിയില്ല, സൈറ്റ് ഉണ്ട്.
നമ്മൾ ഈ ട്രക്കിങ്ങിൽ ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്ററോളം ഇങ്ങനെ നടന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ട്രക്കിങ്ങിന് വന്നതിൻ്റെ ആ ഒരു മുഴുവൻ ഗുണവും നമുക്ക് കിട്ടിയത്. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ആനകൾ, ഒന്നും രണ്ടും ഒന്നും അല്ല, എട്ട് പത്തോളം ആനകൾ. ഇതേ ആനക്കുട്ടിയെ കണ്ടു, എന്ത് ഭംഗിയാണ് നോക്കിയാൽ അത് അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുന്നത് കാണാനായിട്ട്. അതേപോലെ ഒരുപാട് ആനകൾ നമുക്ക് കാണാൻ പറ്റി. അത് കൂടാതെ തന്നെ ഇപ്പൊ ഈ ഒരു പ്രകൃതി തന്നെ എന്ത് മനോഹരമാണെന്ന് നോക്കി. ആ ഈ ഒരു വിശാലമായി ഇങ്ങനെ പരന്നു കിടക്കുന്ന ആ ഒരു പുൽമൈതാനവും ഒക്കെ പോലെ നല്ല അടിപൊളിയായിട്ടല്ലേ നോക്കി. അതുപോലെ തന്നെ കാഴ്ചകൾ ഇപ്പൊ ഈ കരടിയും ആനയും ഒക്കെ ഒരുപാട് അവിടെ ഉണ്ട് കേട്ടോ. കരടിയുടെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പക്ഷെ കരടി മിന്നി പോകുന്നത് എല്ലാവരും കണ്ടു. അതേപോലെ തന്നെ കുറച്ച് മാറിയിട്ട് നമ്മൾ കാട്ടുപോത്തിനെയും കണ്ടു കേട്ടോ. ആനകൾ ഇങ്ങനെ കുറച്ച് ദൂരത്തായിരുന്നത് കൊണ്ട് അത്ര വ്യക്തമല്ല, എന്നാലും ആനകളുടെ സൈറ്റ് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടി. നേരിട്ട് കാണുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് ഈ പ്രകൃതി തന്നെ അടിപൊളിയല്ലേ നോക്കി, എന്നെ മനോഹരമാണെന്ന് നോക്കി. എല്ലാവരും ഇങ്ങനെ കൂടി ഇങ്ങനെ അക്ഷമരായിട്ട് അവ കുറച്ച് നേരം ഇങ്ങനെ മിണ്ടാതെ ടൈഗറിനെയൊക്കെ പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ ടൈഗറിനെ നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ ടൈഗറിനെ സൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന മലയുടെ അതാ ഇപ്പൊ ഈ ചേട്ടൻ നോക്കിയിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിന്റെ നേരെ അപ്പുറത്തെ ആ മലയിൽ ടൈഗറിനെ നേരത്തെ സൈറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ നോക്കിയിരിക്കുന്ന വ്യൂ പോയിന്റിന്റെ താഴ്വാരം പോലെയുള്ള ഭാഗത്ത് നിറയെ വെള്ളവും പുല്ലും ഒക്കെ ഉണ്ട്. അതിപ്പോ ഈ കാട്ടുപോത്തൊക്കെ കാണുന്നില്ലേ, കാട്ടുപോത്തൊക്കെ നിൽക്കുന്ന ഭാഗങ്ങളെന്നൊക്കെ പറഞ്ഞ വെള്ളമുള്ള ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഈ കാട്ടുപോത്ത് അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളൊക്കെ, ആന ഇതുപോലുള്ള മൃഗങ്ങളൊക്കെ ഈ ഭാഗങ്ങളിലോട് ചേർന്ന് മിക്കവാറും ഉണ്ടാവും. അപ്പൊ ഇവയെ ഇര പിടിക്കാൻ വേണ്ടിയിട്ട് കടുവയും ഈ ഭാഗത്ത് വരും. മിക്കവാറും ഭാഗ സമയങ്ങളിലൊക്കെ കടുവയെ കണ്ടിട്ടുള്ള ഒരു ഏരിയയാണിത്. ഇവിടെയുള്ള പല, അതായത് ഫോറസ്റ്റിലെ പലരും ഇവിടെ കടുവയെ കണ്ടിട്ടുണ്ട്, ട്രക്കിങ്ങിന് വരുന്നവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്ര ഒരു മൃഗങ്ങളുടെ ഒരു നല്ല സൈറ്റുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഈ ഭാഗങ്ങളെല്ലാം.
അങ്ങനെ ഉണ്ടല്ലോ, കുറച്ച് നേരം നമ്മൾ അക്ഷമയോടുകൂടി ഇങ്ങനെ കാത്തിരുന്നിട്ടും നമുക്ക് ടൈഗറിന്റെ ഒരു പൊടി പോലും കാണാൻ സാധിച്ചില്ല. നാല് പാട് നമ്മളിങ്ങനെ മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നെങ്ങാനും ഇതിന്റെ അനക്കോ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ. പക്ഷേ നമുക്കത് കാണാൻ സാധിച്ചില്ല. അതൊക്കെ ഈ കാട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ഒരു ലക്കാണ് ഇങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റുക എന്നുള്ളത്. എന്തായാലും ഇവിടെ ഒരുപാട് പ്രാവശ്യം നേരത്തെ പറഞ്ഞു ടൈഗറിനെ കണ്ടിട്ടുള്ള ഏരിയയാണ് മിക്കവാറും ടൈഗർ. അതുപോലെ ഫോറസ്റ്റുകാരും പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെ ക്യാമറയും ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ടൈഗറിൻ്റെ പ്രസൻസ് എപ്പോഴും ഉള്ള ഒരു ഏരിയ തന്നെയാണ് അതെന്ന് ഫോറസ്റ്റുകാരും മെസ്സേജ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് കാട്ടുപോത്തിനെ നമ്മൾ ആദ്യം കണ്ടില്ലേ. അപ്പോൾ ആ കാട്ടുപോത്ത് നമ്മൾ പോകുന്ന വഴിയിലേക്ക് തന്നെ കയറി നിൽക്കുന്നു എന്നൊരു മെസ്സേജ് മുൻപിൽ പോയ ആ ഗൈഡ് നമുക്ക് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വേഗത്തിൽ അങ്ങോട്ടേക്ക് നടക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ വഴിയൊക്കെ നോക്കി എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഈ ഒരു ഭാഗത്ത് നിങ്ങൾ രണ്ട് ടയർ പാടുകൾ കണ്ടോ? ഇപ്പം നമ്മൾ പോകുന്നതിൻ്റെ ഈ എൻഡിങ്ങിൽ അവിടെ നിന്ന് നേരെ മുകളിലേക്ക് കുറച്ച് ദൂരം ഇവിടം വരെ നമുക്ക് ജീപ്പിൽ കയറി വരാൻ പറ്റും. അപ്പോൾ ട്രക്കിംഗ് ജീപ്പിൽ ഇവിടം വരെ കയറി വരാൻ പറ്റും. അതിൻ്റെ ആ ഒരു ടയർ പാടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ മൊത്തം നമ്മൾ വന്ന വഴിയിലൂടെ ഒന്നും ജീപ്പ് പോവില്ല, പക്ഷേ ഇത്രയും ഭാഗം വരെ കയറി വരാൻ പറ്റും. ഈ കാണുന്ന ഇപ്പോൾ കാട്ടുപോത്ത് നിൽക്കുന്ന ഭാഗം കണ്ടോ, അതിലൂടെയാണ് കേട്ടോ നമുക്ക് താഴേക്ക് ഇറങ്ങി പോകേണ്ടത്. അപ്പം നമ്മളുടെ പ്രസൻസ് കാട്ടുപോത്തിന് മനസ്സിലായപ്പോൾ അവ നിന്ന് ദേ അതിൽ പോരാളികളായിട്ടുള്ളവർ നിന്ന് നമ്മളെ വാച്ച് ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പ്രശ്നക്കാരൊന്നുമല്ല എന്ന് അറിഞ്ഞപ്പോൾ അവയും കൂളായിട്ട് തന്നെയാണ് പിന്നെ നിൽക്കുന്നത്. എന്നാലും ചില സമയത്തൊക്കെ അവർ ഒന്ന് ഉഷാറാവുണ്ടായിരുന്നു, തിരിച്ചാക്രമിക്കാനുള്ള ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പോകുന്ന ഈ കാട്ടുപോത്ത് കണ്ടോ, ഇവയൊക്കെ ഇവയൊക്കെ അതിനകത്തുള്ള ഒറ്റയാന്മാരായിരിക്കും. കാരണം നമ്മളെ കാട്ടുപോത്തുകൾ പോകുമ്പോൾ മിക്കവാറും ഇവ ഇതുപോലെയുള്ള ഒരു കാട്ടുപോത്ത് ഏറ്റവും പുറകിലായിട്ടൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഗൈഡ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരിലെ മെയിൽ കാട്ടുപോത്തുകൾ തമ്മിൽ അല്ലെങ്കിൽ കാട്ടികൾ തമ്മിൽ ഒരു ചില മത്സരങ്ങൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് തോൽക്കുന്നത് ആരാണോ അവൻ ഗ്രൂപ്പിൽ നിന്ന് ഒറ്റപ്പെടുകയും ജയിക്കുന്നവൻ പിന്നെ ആ ടീമിൻ്റെ ലീഡറായിട്ടൊക്കെ വരികയും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ തോൽക്കുന്നവൻ കൂടുതലും പ്രായം ഒക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പലപ്പോഴും അവ തോറ്റ് അങ്ങനെ പിന്മാറി പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാട്ടുപോത്തുകളാണ് ഈ ഒറ്റയാന്മാരായിട്ട് മറ്റ് ഇവരുടെ ഗ്രൂപ്പിൽ കൂട്ടത്തിൽ കൂട്ടാതെ അങ്ങനെ മാറി പോകുന്നത് എന്നാണ് പറഞ്ഞത്.
അപ്പോൾ കുറച്ചു നേരം ഞങ്ങളുടെ വഴിയിൽ തടസ്സമായിട്ട് ഞങ്ങളെ തന്നെ നോക്കി നിന്നിട്ട് അവ നേരെ മുന്നോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഗൈഡ് ചേട്ടൻ അപ്പോൾ മുന്നോട്ട് കയറി നടക്കുന്നുണ്ടായിരുന്നു. അതും കൂടി കണ്ടപ്പോൾ അവ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു അത് ഫ്രണ്ടിലേക്ക് അങ്ങനെ നടന്നങ്ങോട്ട് കയറി പോയിട്ടോ. അവ പോകുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കി. എല്ലാം പോകുന്നത് കണ്ടാലറിയാം അത്യാവശ്യം പേടിച്ചിട്ട് എല്ലാം മാറി പോകുന്നതാണെന്ന്. അപ്പോൾ ആ മലയുടെ ചെരുവിലേക്ക് അവസാനം എല്ലാം കൂടെയും കൂടി ആ ഒരു പത്ത് നാൽപ്പതെണ്ണം ഉണ്ടാവുമായിരിക്കും. അതങ്ങനെ ഗ്രൂപ്പ് അങ്ങനെ കയറി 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 അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ന്യൂട്ടൺ വ്ളോഗ്സിലെ സാമിനോടും ഒക്കെ ഒപ്പമാണ് ഇന്ന് ഞാൻ ഈ ട്രിപ്പ് വന്നിരിക്കുന്നത്. സാമും കൂട്ടരും കൂടെയും കൂടി തൊട്ടപ്പുറത്തെ ചെരുവിൽ മൃഗങ്ങളുടെ വല്ല കാഴ്ചകളും ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് കയറി പോകുന്നതാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഇതേപോലെ ഒരുപാട് കഷ്ടപ്പാടിലൂടെയൊക്കെയാണ് അവരാ വീഡിയോയും ഒക്കെ എടുത്തത്ര അധികം നിങ്ങളുടെ മുന്നിലേക്ക് കാഴ്ചകൾ എത്തിക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെ അവിടെ മൃഗങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അവസാനം നിരാശയോട് കൂടിയിട്ട് എല്ലാവരും തിരികെ ഇങ്ങോട്ട് പോകുന്നു.
ഇന്നത്തെ ട്രിപ്പ് നമ്മൾ ഇന്നത്തെ ആ ട്രക്കിങ് ഇന്നിവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നമ്മൾ നാളെ രാവിലെ വീണ്ടും ട്രക്കിങ് ആരംഭിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് ഒക്കെ പോകാം. അപ്പോൾ ബേഡ്സ് വാച്ചിങ്ങിന് പോവാണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നലെ യൂസ് ചെയ്ത ടെന്റുകൾ എന്ന് പറയുന്നത്. രാത്രി ഉറക്കമൊക്കെ ശരിയായോ ടെന്റ് സ്റ്റൈൽ കിടന്നിട്ട്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ എന്തോ മൃഗങ്ങളുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു.
അതെ, രാവിലെ മറ്റേ കുയിൽനാദം കേട്ടിട്ടല്ലേ നമ്മൾ എണീറ്റ് തന്നെ.
അതെ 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 അതെ.
ഞാനന്നിട്ടത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു.
ആ ശരി, ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രാത്രി മൃഗങ്ങളുടെയൊക്കെ ശബ്ദവും ഏഹ് വെളുപ്പാങ്കാലത്ത് അലാറം പോലെ കിളികളുടെ ശബ്ദവും എല്ലാം കേട്ട് നമുക്ക് എഴുന്നേൽക്കാം. അടിപൊളി ടെന്റ് സ്റ്റേ ആണ്. ഫോറസ്റ്റിന്റെ കണ്ടോ, കെ എഫ് ഡി സിയുടെ ടെന്റ് സ്റ്റേ അല്ല, ഫോറസ്റ്റിന്റെ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ ട്രക്കിങ് ആരംഭിച്ചു കേട്ടോ. ട്രക്കിംഗ് വിത്ത് സഫാരിയാണ്. അപ്പൊ നമ്മൾ ആദ്യം സഫാരിയാണ് പോന്നിരിക്കുന്നത്. നമ്മുടെ ഫോറസ്റ്റിന്റെ തന്നെ ചെറിയ ബസ്സിലാണ് കേട്ടോ സഫാരി പോന്നിരിക്കുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ട്രക്കിങ്ങും കൂടെ കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒരു വ്യൂ പോയിന്റിൽ എത്തി നിൽക്കണതാണ്.
gavi vallakkadavu forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഒരു ടെൻറ്റ് സ്റ്റേയെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജംഗിൾ ക്യാമ്പ് എന്ന് പേരുള്ള ഈ ടെൻറ്റ് സ്റ്റേയെ കുറിച്ച് പറയുകയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് രണ്ട് പേർക്ക് ചാർജ് ഈടാക്കുന്നത്. അത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മൾ വന്ന് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടരയോട് കൂടിയിട്ട് ട്രെക്കിങ് ആരംഭിക്കും. അത് കാടിനുള്ളിലേക്കുള്ള ഒരു പത്ത് കിലോമീറ്ററോളം വരുന്ന ട്രെക്കിങ്, അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ആദ്യം കണ്ടത്. അതിനുശേഷം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഫുഡും പിന്നെ ടെൻറ്റ് സ്റ്റേ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ രാവിലത്തെ ഫുഡും ഇതിൽ ഇൻക്ലൂഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബേഡ്സ് വാച്ചിങ്ങും പിന്നെ സഫാരിയും ഉണ്ട്, ബസ് സഫാരി. അത് gavi ഡാമിൻ്റെ അവിടം വരെ പോകും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബോട്ടിങ്ങും കൂടെ കൂടിയുണ്ട് ഈ ഒരു പാക്കേജിലായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ പാക്കേജ് വരുന്നത്. പിന്നെ നമ്മൾ ടെൻറ്റ് സ്റ്റേയിൽ എക്സ്ട്രാ ഒരാൾ കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ കുറച്ച് പൈസ കൂടി അടച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് അനുവദനീയമാണ്. ഞങ്ങൾ തിരിച്ച് ടെൻറ്റിലേക്ക് വരുന്ന സമയത്താണ് കേട്ടോ അതേ പാറു എന്ന് പേരുള്ള ഈ ഒരു കാട്ടുപന്നിയെ കണ്ടത്. ഇത് ശബരിമല കാടുകളിൽ ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്ന് ഫോറസ്റ്റുകാർ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാണെന്നാട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ എല്ലാവരുമായിട്ട് നന്നായിട്ട് ഇണങ്ങി. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരും ഫുഡും അങ്ങനെയൊക്കെ കിട്ടി അങ്ങനെ ഇണങ്ങിയതാവാം. അപ്പോൾ ഇവരുടെ ഒപ്പം തന്നെ ചിലപ്പോൾ പോകുന്നിടത്തൊക്കെ പോകും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അതിന് പേരിട്ടു, പാറു എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു വഴി കെ എസ് ആർ ടി സിയിൽ ട്രിപ്പ് പോകുന്നവർക്കാണെങ്കിലും ഒക്കെ ഇതിനെ ചിലപ്പോൾ കാണാൻ പറ്റും. അതിനിടയിലാണ് ഒരു ചെറിയ വേഴാമ്പലിനെ നമ്മൾ കണ്ടത്. പക്ഷെ അതൊരു സെക്കൻഡ് എന്ന് പറയുന്ന പോലെ നമുക്കൊന്ന് പറക്കുന്നത് മാത്രമേ കണ്ടുള്ളൂ. ആ മരങ്ങൾക്കിടയിൽ നിൽക്കുകയായിരുന്നു. പിന്നെ അത് അതിനെ നോക്കിയിട്ട് കണ്ടുമില്ല. അതങ്ങോട്ട് കയറി അങ്ങ് പോയി.
സാ ഈ ട്രിപ്പ് അടിപൊളിയല്ലായിരുന്നോ?
പിന്നെ അടിപൊളിയല്ലേന്നോ?
അപ്പൊ നമ്മൾ വന്നിട്ട് നഷ്ടമൊന്നും വന്നില്ല, ഐശ്വര്യക്കേടൊന്നും വന്നില്ല അല്ലേ?
എന്താ ഈ ശരി നല്ല പൊളിച്ചില്ലേ? ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ കരടി, ആന, കാട്ടി, അത് പത്തൊമ്പത് കാട്ടിക്ക് മുകളിൽ.
അതെ
വേറെ എന്താ വേണ്ടേ? പത്ത് പന്ത്രണ്ട് ആന, രണ്ട് കരടി. കടുവനെ കിട്ടിയില്ല, ലെപ്പേർഡിനെ കിട്ടിയില്ല. നമുക്ക് അടുത്ത ദിവസം കിട്ടുമോ നോക്കാം. എന്താ രാവിലെ സഫാരി ഉണ്ടല്ലോ, നോക്കാം.
അതെ, നാളെ കിട്ടുമെന്ന് നോക്കാം അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
പക്ഷേ
നല്ല സൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആന കണ്ടു, കരടി കണ്ടു, പിന്നെ കാട്ടുപോത്ത് കണ്ടു. കൊള്ളാം, നല്ല സൈറ്റിംഗ് ഉള്ള നല്ല സ്ലോപ്പുള്ള മലയാണ്.
അങ്ങനെ ഇന്നത്തെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി ഇതേ വന്ന് കാത്തു നിൽക്കുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ആറേ മുക്കാൽ ഏഴ് മണി ആവാൻ പോകുന്നു എന്ന് തോന്നുന്നു. നമ്മൾ മംഗളാദേവി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി വരും കേട്ടോ. പിന്നെ നമ്മളെ കഴിഞ്ഞ തവണ മംഗളാദേവി പോയതിൻ്റെ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോകളൊക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റുകളും ഒക്കെ ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.